ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI Sreekandapuram block committee ശ്രീകണ്ഠപുരത്തെ സമരസംഗമം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ നടന്ന പരിപാടി DYFI മുൻ സംസ്ഥാന സെക്രട്ടറി ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI Sreekandapuram block committee സമരസംഗമം ശ്രീകണ്ഠപുരത്ത് സംഘടിപ്പിച്ചു. പരിപ്പായിൽ നിന്നാരംഭിച്ച യുവജന പ്രകടനവും sreekandapuram ടൗൺ സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനവും DYFI മുൻ സംസ്ഥാന സെക്രട്ടറി ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിച്ച നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചത്. നമ്മുടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിൽ മുൻകാല സർക്കാരുകൾ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും ബിജെപിക്ക് ഒരവസരം തന്നാൽ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ പരിപൂർണമായും തുടച്ചു നീക്കും എന്നായിരുന്നു മോഡിയുടെ പ്രഖ്യാപനം. ബിജെപിയുടെ മാനിഫെസ്റ്റോയിൽ ഓരോ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്തു. ഇന്നിപ്പോ ബിജെപിയുടെ സർക്കാരിന് 11 വർഷം പിന്നിട്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയുടെ നിരക്കെടുത്ത് നോക്കിയാൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ പാർലമെന്റിൽ വെച്ച കണക്ക് തന്നെ ഉദാഹരിച്ചാൽ, രാജ്യത്തെ തൊഴിലില്ലായ്മ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ ഒരു കാലഘട്ടമാണ്. 2014-ൽ സെപ്റ്റംബറിൽ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് മേക്ക് ഇൻ ഇന്ത്യ എന്നാണ്. ഇന്ത്യയിൽ നിർമ്മിക്കും. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ രാജ്യത്ത് നിർമ്മാണ മേഖലയുടെ വിഹിതം രാജ്യത്തിന്റെ ജിഡിപിയുടെ 25% ഉയർത്തുമെന്നും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. കോടിക്കണക്കിന് തൊഴിലവസരങ്ങളാണ് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി പ്രഖ്യാപിച്ചത്. എന്നാൽ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് ആരംഭിച്ച സ്ഥാപനങ്ങൾ മാനുഫാക്ചറിംഗ് സെക്ടറിൽ ഈ സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന വളരെ പ്രസക്തമായ ചോദ്യം, അങ്ങേയറ്റം ഗൗരവപൂർണമായ ചോദ്യം യുവജനങ്ങളും ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള പ്രസ്ഥാനങ്ങളും നരേന്ദ്രമോദിയോട് ചോദിക്കുന്നു. മേക്കിംഗ് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ഫലപ്രദമായ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ലോകത്തിന് മുന്നിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്തവരുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറുമായിരുന്നു. ഈ ചോദ്യമാണ് DYFI ചോദിക്കുന്നത്. 2014-ൽ മേക്ക് ഇൻ ഇന്ത്യ പ്രഖ്യാപിച്ച നരേന്ദ്രമോദി 2015-ൽ സ്കിൽ ഇന്ത്യ പ്രഖ്യാപിച്ചു. 2022 ആകുമ്പോഴേക്ക് നമ്മുടെ രാജ്യത്തെ 20 കോടിയോളം വരുന്ന യുവജനങ്ങൾക്ക് വ്യത്യസ്തമായ തൊഴിൽ പരിശീലനം നൽകി നമ്മുടെ രാജ്യത്തെ ഒരു സ്കിൽ ഇന്ത്യയാക്കി മാറ്റുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനവും നമ്മുടെ രാജ്യത്ത് പാഴ്വാക്കായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്.
DYFI Sreekandapuram block president K V. Jithin അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി കെ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. CPIM Sreekandapuram area secretary M C. Raghavan, P Madhavan, Joel Thomas, O Shinoj, M V. Ajinas, C Anusree എന്നിവർ സംസാരിച്ചു.